അപ്പോൾ ആ കുഞ്ഞോ, അവനെവിടെ? നിങ്ങളോടൊപ്പം ഉണ്ടോ? ഇത്രയും നേരം മൗനമായി എല്ലാം കേട്ടുകൊണ്ടിരുന്ന സൂര്യേട്ടനാണ് അത് ചോദിച്ചത്. സന്യാസിനിയമ്മ അടക്കം എല്ലാവരും അതിൻ്റെ മറുപടി കേൾക്കാൻ കാത്തു നിൽക്കുകയായിരുന്നു. ആ ചോദ്യം കേൾക്കെ ദാസന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ വന്നതിൽ പിന്നെ എൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞു. പണത്തിന് വേണ്ടി തല്ലുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്നത് ഞാൻ നിർത്തി. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ വേറെ പണികൾക്കൊക്കെ പോകാൻ തുടങ്ങി. അതോടെ എൻ്റെ ഭാര്യയ്ക്കും സന്തോഷമായി. അവനാണ് ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളുടെയും ഐശ്വര്യങ്ങളുടെയും കാരണക്കാരൻ. എന്നെ ഒരു നല്ല മനുഷ്യനാക്കി മാറ്റിയത് അവനാണ്. എന്നെക്കൊണ്ട് പറ്റാവുന്ന പോലെയൊക്കെ അവനെ ഞാൻ പഠിപ്പിച്ചു, വലുതാക്കി. ഇപ്പോൾ നല്ല നിലയിൽ ഒരു ജോലിയൊക്കെ ആയി അവന്. ഒരുപാട് അഭിമാനത്തോടെ ദാസൻ അത് പറഞ്ഞപ്പോൾ സൂര്യേട്ടൻ്റെയും സന്യാസിനി അമ്മയുടെയും മുഖത്തും സന്തോഷമായിരുന്നു. അമ്മ എന്തോ ചോദിക്കാൻ തുടങ്ങിയതും നീലാംബരി അമ്മ ഇടയ്ക്ക് കയറി. ഓഹോ, ആദ്യം ഒരു മകനേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ പറഞ്ഞു വന്ന് രാഘവേട്ടന് രണ്ട് മക്കളായോ? കുറച്ച് കഴിയുമ്പോൾ ഇനിയും എണ്ണം കൂടുമോ? ഇങ്ങനെ വരുന്നവരും പോകുന്നവരും പറഞ്ഞു കേട്ട് ഇവരെ ഒന്നും അംഗീകരിക്കാൻ പറ്റില്ല. അല്ലെങ്കിലും ഇത്രയും കാലം ഇവർ എവിടെയായിരുന്നു? ഞങ്ങൾ കൊല്ലാൻ ശ്രമിച്ചു എന്നാണെങ്കിൽ ഇവർക്ക് പോലീസിനെ സമീപിക്കാമായിരുന്നല്ലോ. ഇതിപ്പോ ഈ സമയത്ത് വന്നത് തന്നെ ഒരു ദുരുദ്ദേശമാണ്. അധികാരസ്ഥാനത്തിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ സത്യങ്ങളെല്ലാം ഞങ്ങൾ പറയുന്നതെന്ന് നാട്ടുകാരെ വിശ്വസിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നതെന്ന് മനസ്സിലാക്കി ഞാൻ മുന്നിലേക്ക് നന്നു. ഇത്രയും നാൾ എന്തുകൊണ്ടാണ് സന്യാസിനിയമ്മ നിങ്ങളുടെ മുന്നിൽ വരാത്തതെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അമ്മയുടെയും മകന്റെയും ജീവനെ പേടിച്ച്. കൽപ്പകശ്ശേരിക്ക് വേറെ അവകാശികളുണ്ടെന്നറിഞ്ഞ ഏത് വിധേനയും നിങ്ങൾ അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് അമ്മ ഇത്ര നാളും ഒന്നും പറയാതിരുന്നത്. നിങ്ങളാണ് അവരെ കൊല്ലാൻ ശ്രമിച്ചതെന്ന് മനസ്സിലാക്കി അവർ നിങ്ങളുടെ അടുത്ത് തന്നെ അഭയം ചോദിച്ചു വരുമോ? പിന്നെ പോലീസിന്റെ അടുത്ത് പോകുന്ന കാര്യം, വിനുവേട്ടനെ കൊന്നത് നിങ്ങളുടെ ഭർത്താവാണെന്ന് ഉറപ്പായിട്ടും മറ്റൊരാളെ നിയമത്തിന് മുന്നിൽ എറിഞ്ഞുകൊടുത്ത് അയാൾ ഇവിടെ നിൽക്കുന്നില്ലേ? അതുപോലെ അമ്മയുടെ ആരോപണങ്ങളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടും. ഞാനൊരു ക്ഷമാപണ നോട്ടം ആര്യന് നേരെ എറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ആര്യൻ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ഞാൻ തുടർന്നു. പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങൾ കള്ളത്തെളിവുകൾ ഉണ്ടാക്കിയതാണെന്ന്? നിങ്ങൾ കൽപ്പകശ്ശേരിയുടെ സർവാധികാരിയാണെന്ന് തെളിയിക്കാൻ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ഒരു ഡ്യൂപ്ലിക്കേറ്റ് സാധനത്തിന്റെ ഒറിജിനൽ വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഞാനൊരു ചിരിയോടെ പറഞ്ഞപ്പോൾ അവർ ഒന്നും മനസ്സിലാവാതെ എന്നെ നോക്കി. ഞാൻ എൻ്റെ ഫുൾ സ്ലീവ് ചുരിദാറിൻ്റെ കൈ മെല്ലെ ഉയർത്തി എൻ്റെ വലത്തെ കയ്യിൽ കിടന്നിരുന്ന വള അവർക്ക് കാണിച്ചു കൊടുത്തു. അവരുടെ മുഖം വിവർണമാകുന്നതും അവരുടെ നോട്ടം അവരുടെ കയ്യിൽ കിടക്കുന്ന എൻ്റേതുപോലെ തന്നെയുള്ള വളയിലേക്ക് നീളുന്നതും ഞാൻ കണ്ടു. ആഹാ, നീലാംബരി ദേവിക്കുണ്ടല്ലോ എൻ്റേതുപോലെ തന്നെയുള്ള ഒരു വള. പക്ഷേ എൻ്റെ അറിവിൽ കൽപ്പകശ്ശേരി തറവാട്ടിൽ ഇതുപോലെ ആകെ ഒരു വളയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് രണ്ടുപേർക്കും കിട്ടിയത്? നീലാംബരി അമ്മ എനിക്ക് നേരെ കത്തുന്നൊരു നോട്ടമെറിഞ്ഞു. ബാക്കിയുള്ളവർ ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്നത് കണ്ട് ഞാൻ വിശദീകരിച്ചു. ഈ വള പാരമ്പര്യമായി കൽപ്പകശ്ശേരിയിലെ മൂത്ത മരുമക്കൾക്ക് കല്യാണ സമയത്ത് കൈമാറി വരുന്ന വളയാണ്. മരിക്കുന്നതിന് മുന്നേ രാഘവേന്ദ്രന്റെയും മാനവേന്ദ്രന്റെയും അമ്മ തൻ്റെ മൂത്ത മകനായ രാഘവേന്ദ്രനെ ഇത് ഏൽപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് കൊടുക്കാനായി. ആരും അറിയാതെയാണെങ്കിലും താൻ കല്യാണം കഴിച്ചപ്പോൾ തൻ്റെ അമ്മ പറഞ്ഞതുപോലെ അദ്ദേഹം ഈ വള അമ്മയ്ക്ക് കൊടുത്തു. അമ്മയുടെ മൂത്ത മകനായ സൂര്യന്റെ കല്യാണമായപ്പോൾ അമ്മ അത് എനിക്ക് തന്നു. അങ്ങനെ അത് എൻ്റെ കൈവശം എത്തി. പക്ഷേ ഇപ്പോഴത്തെ ചോദ്യം ഇതുപോലത്തെ തന്നെ ഒരു വള എങ്ങനെ നീലാംബരി ദേവിയുടെ കയ്യിൽ വന്നു എന്നതാണ്. അവർ ഒന്നും മിണ്ടിയില്ല. ഞാൻ തന്നെ പറയാം, മാനവേന്ദ്രനെ കല്യാണം കഴിച്ച് കൽപ്പകശ്ശേരിയുടെ സർവാധികാരിയായി വന്നപ്പോഴാണ് ഈ വള നഷ്ടപ്പെട്ടു എന്നവർക്ക് മനസ്സിലായത്. കൽപ്പകശ്ശേരിയിലെ മരുമകളുടെ അധികാരത്തിന്റെ ചിഹ്നമായ ഇത് വേണ്ടാന്ന് വെക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഇതുപോലെ തന്നെ ഒരെണ്ണം പറഞ്ഞു പണിയിപ്പിച്ച് കയ്യിലിട്ടു. രാഘവേന്ദ്രന്റെ ഭാര്യയെപ്പറ്റി ആർക്കും അറിയില്ലാത്തതുകൊണ്ട് ആർക്കും സംശയവും തോന്നിയില്ല. അല്ലേ നീലാംബരി ദേവി? അല്ല, എൻ്റെ കയ്യിലുള്ളതാണ് യഥാർത്ഥ കൽപ്പകശ്ശേരിയിലെ വള. നീയാണ് കള്ളം പറയുന്നത്. ഞാനൊന്ന് ചിരിച്ചു. അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ തന്നെ ഒരു തട്ടാനെ വിളിച്ചു കൊണ്ടുവരാം. ഇതിലേതാണ് പഴക്കമുള്ളതെന്ന് അയാൾ തന്നെ പറയട്ടെ. എന്താ? അതിന് അവർക്ക് മറുപടിയില്ലായിരുന്നു. ഒരു തട്ടാൻ വന്നാൽ എൻ്റെ കയ്യിൽ കിടക്കുന്നതാണ് യഥാർത്ഥ വളയെന്ന് എല്ലാവരുടെയും മുന്നിൽ വിളിച്ചു പറയുമെന്ന് അവർക്കറിയാമായിരുന്നു. ഇനിയും ഇതിങ്ങനെ തന്നെ നീട്ടിക്കൊണ്ടുപോയാൽ ശരിയാവില്ലെന്ന് നീലാംബരിക്കും തോന്നി. ഇപ്പോൾ തന്നെ ആളുകൾക്കെല്ലാം അവരുടെ കഥയിൽ വിശ്വാസം വന്നിട്ടുണ്ട്. ഇനി ഇന്ദ്രേട്ടന് പകരം മഹി മത്സരിക്കണമെന്ന് പറഞ്ഞാൽ ആൾക്കാർ അത് അംഗീകരിക്കും. അവൻ തന്നെ പഞ്ചായത്തിന്റെ അധ്യക്ഷനാവുകയും ചെയ്യും. തങ്ങൾ ഇത്ര നാളും ചെയ്തതൊക്കെ വെള്ളത്തിലാവും. തൽക്കാലം എല്ലാവരുടെയും ശ്രദ്ധ തിരിക്കണം. ഇതൊക്കെ വെറും കള്ളം മാത്രമാണ്. നിങ്ങൾ ഈ പറയുന്നത് കൊണ്ടൊന്നും ഇവരെയും മഹിയെയും കൽപ്പകശ്ശേരിയിലെ അംഗങ്ങളെ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറായില്ലെങ്കിലോ? അതിന് നിങ്ങളുടെ സമ്മതം ആർക്കാണ് വേണ്ടത്? സൂര്യേട്ടൻ രാഘവേന്ദ്രന്റെ മകനാണ്. അതുകൊണ്ട് തന്നെ കൽപ്പകശ്ശേരിയിലെ അംഗവും. ഞാനും ഉറപ്പിച്ചു തന്നെ പറഞ്ഞു. അതോടെ അവിടെ ഒരു വാക്തർക്കത്തിനുള്ള വഴി തെളിഞ്ഞു. മാനവേന്ദ്രനും നീലാംബരിയും സൂര്യേട്ടനെയും അനിയനെയും സന്യാസിനി അമ്മയെയും അംഗീകരിക്കില്ല എന്ന് ഉറപ്പിച്ചു തന്നെ പറഞ്ഞു. എന്നാൽ തെളിവുകളെല്ലാം അവർക്ക് അനുകൂലമാണെന്നും അതുകൊണ്ട് തന്നെ അവരെ അംഗീകരിക്കാതെ നിവർത്തിയില്ല എന്നും ഞാനും വിഷ്ണുവേട്ടനും ഉറപ്പിച്ചു തന്നെ പറഞ്ഞു. അതോടെ അതിൻ്റെ തീരുമാനം പഞ്ചായത്തിലെ അംഗങ്ങൾക്ക് വിട്ടു. ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന തെളിവുകൾ എല്ലാം കണ്ടിട്ടും കേട്ടിട്ടും പഞ്ചായത്ത് അംഗങ്ങൾ എന്ത് തീരുമാനിക്കുന്നോ അതുപോലെ ചെയ്യാം എന്ന് തീരുമാനമായി. അവർ എല്ലാവരും പലവിധ അഭിപ്രായങ്ങളുമായി നിന്നു. ഒടുവിൽ ഭൂരിഭാഗം തീരുമാനത്തിന് വിട്ടുകൊടുക്കാം എന്ന രീതിയിൽ അവിടെ ചർച്ചയായി. അവരുടെ തീരുമാനം വരുന്നതുവരെ ഞങ്ങൾ എല്ലാവരും കൂടി മാറി നിൽക്കാൻ തുടങ്ങുമ്പോഴാണ് ഇന്ദ്രജിത്ത് വിളിച്ചത്. അതേ, തോൽക്കുമെന്നുറപ്പായ അവസാന നിമിഷത്തിൽ നിങ്ങൾ കൊണ്ടുവന്ന ട്വിസ്റ്റ് കൊള്ളാം. മഹിയും ഈ തള്ളയും നിങ്ങൾ പറയുന്നത് പോലെ ചിലപ്പോൾ ഞങ്ങളുടെ ചോര തന്നെയായിരിക്കും. എന്നാലും അത് അംഗീകരിച്ച് ഞങ്ങളുടെ സ്വത്തുക്കളും അവകാശങ്ങളും എല്ലാം അവർക്ക് കൂടി വീതിച്ചു കൊടുക്കാനൊന്നും തൽക്കാലം ഞങ്ങൾക്ക് മനസ്സില്ല. ഈ ബഹളത്തിനിടയ്ക്ക് നിങ്ങൾ മറന്നുപോയൊരു കാര്യമുണ്ട്, നിങ്ങളുടെ ദേവുവിൻ്റെ കാര്യം. അവളിപ്പോഴും ഞങ്ങളുടെ കസ്റ്റഡിയിൽ തന്നെയാണെന്ന കാര്യം മറന്നുപോകരുത്. അതുകൊണ്ട് പഞ്ചായത്തും വേണ്ട, സ്വത്തുക്കളും വേണ്ട, ഈ നാട് പോലും വേണ്ട എന്ന് തീരുമാനിച്ച് ഇവിടെ നിപ്പോൾ പോയാൽ അവളുടെ ജീവൻ കിട്ടും. മഹിയുടെയും വിഷ്ണുവിൻ്റെയും മുഖം ഇരുണ്ടു. മാനവേന്ദ്രന്റെയും നീലാംബരിയുടെയും മുഖം പിന്നെയും തെളിഞ്ഞു.
തങ്ങൾക്കിപ്പോഴും ഒരു പിടിവള്ളിയുണ്ട് എന്ന ചിന്ത അവരെ വല്ലാതെ സന്തോഷിപ്പിച്ചു. പക്ഷേ അപ്പോഴും ആര്യന്റെയും എന്റെയും മുഖത്ത് ചിരിയായിരുന്നു. ആണോ ഇന്ദ്രജിത്ത്, നീ നിന്റെ ആളുകളെ വിളിച്ചൊന്ന് ചോദിച്ചേ, വിഷ്ണുദത്തന്റെ സഹോദരി ദേവനന്ദ ഇപ്പോഴും അവരുടെ കസ്റ്റഡിയിലുണ്ടോന്ന്? ഇന്ദ്രജിത്ത് സംശയത്തോടെ ആര്യനെ നോക്കി. പിന്നെ തന്റെ ഫോണെടുത്ത് ആരെയൊക്കെ വിളിക്കാൻ നോക്കുന്നത് കണ്ടു. ആരെയും കിട്ടാത്തത് കൊണ്ടോ എന്തോ അവന്റെ മുഖത്ത് ദേഷ്യവും അസ്വസ്ഥതയും ഒക്കെ പടരുന്നുണ്ടായിരുന്നു. കുറച്ചുനേരം അവന്റെ കാട്ടിക്കൂട്ടലുകൾ ആര്യൻ നോക്കി നിന്നു. എന്തു പറ്റി കൽപ്പകശ്ശേരി ഇന്ദ്രജിത്ത്, നീ വിളിച്ചവരെ ആരെയും കിട്ടുന്നില്ലേ? എങ്ങനെ കിട്ടാനാ? അവന്മാരിപ്പോൾ കിഡ്നാപ്പിംഗ് കേസിൽ പോലീസ് കസ്റ്റഡിയിലല്ലേ, പിന്നെങ്ങനെ നീ വിളിക്കുമ്പോൾ ഫോൺ എടുക്കും? ആര്യൻ കൈ താടിക്ക് വെച്ച് ആലോചിക്കുന്നത് പോലെ പറഞ്ഞു. ഞാൻ ഒഴികെ എല്ലാവരും ഞെട്ടലോടെ ആര്യനെ നോക്കുന്നത് കണ്ടു. സൂര്യയുടെ മുഖത്തും ഉണ്ടായിരുന്ന ഒരു ഗൂഢസ്മിതം. നിനക്ക് മനസ്സിലായില്ലേ ഇന്ദ്രജിത്തെ, നീ ആളുകളെ വിട്ട് കിഡ്നാപ്പ് ചെയ്യിപ്പിച്ചു വെച്ചിരുന്ന ദേവനന്ദ ഇപ്പോൾ സുരക്ഷിതയായി എൻ്റെ പോലീസുകാർക്കൊപ്പം ഉണ്ട്. നിന്റെ ആളുകൾ അവരുടെ കസ്റ്റഡിയിലും. വിഷ്ണു, ഇനി താൻ ഇവരുടെ ഭീഷണി കേട്ട് പേടിക്കുകയൊന്നും വേണ്ട. തൻ്റെ പെങ്ങൾ സേഫാണ്. വിഷ്ണുവിൻ്റെ മുഖം വിടർന്നു. അവൻ ഗായത്രിയെ നോക്കിയപ്പോൾ ആ കണ്ണുകളിലും സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. സാർ, എനിക്കൊന്ന് സംസാരിക്കാൻ പറ്റുമോ ദേവുട്ടിയുടെ അടുത്ത്? ആര്യൻ തലയാട്ടി സമ്മതിച്ചു. പിന്നെ തൻ്റെ കൂട്ടാളികളിൽ ആരെയോ വിളിച്ച് ദേവുവിൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറഞ്ഞു. തൻ്റെ ഫോൺ വിഷ്ണുവിനും കൊടുത്തു. തൻ്റെ പെങ്ങൾക്ക് കുഴപ്പമില്ല എന്നറിഞ്ഞതും വിഷ്ണുദത്തൻ്റെ എല്ലാ ആശങ്കകളും വിട്ടൊഴിഞ്ഞു. ഫോൺ വെച്ച് കഴിഞ്ഞ് അവൻ മഹിയെയും കാശിയെയും നോക്കി ഒന്നുമില്ല എന്ന് കണ്ണുകൊണ്ട് കാണിച്ചു. പിന്നെ ഇന്ദ്രജിത്തിനടുത്തേക്ക് വന്നു. ഡാ, ആണുങ്ങളായാൽ നേർക്ക് നേരെ നിന്ന് പൊരുതാനുള്ള ധൈര്യം കാണിക്കണം. അല്ലാതെ ഇതുപോലെ ഒളിഞ്ഞിരുന്ന് പിറകിൽ നിന്ന് കുത്തിയാവരുത് എന്തെങ്കിലും നേടുന്നത്. അതൊരിക്കലും ശാശ്വതമാവില്ല. അതിൻ്റെ തെളിവാണ് ഈ കാണുന്നതൊക്കെ. ഞങ്ങളുടെ ഭാഗത്ത് ന്യായമുള്ളതുകൊണ്ടാണ് രക്ഷകനായ ദൈവം ആൾക്കാരെ എപ്പോഴും അയക്കുന്നത്. ഇനിയിപ്പോൾ ഈ നാട്ടിൽ നിന്നും ആരാണ് പോകേണ്ടി വരുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അന്ത്യശാസനം പോലെ വിഷ്ണുദത്തൻ അത് പറഞ്ഞപ്പോൾ തന്നെ അവർക്കും മനസ്സിലായിരുന്നു എല്ലാം കൈവിട്ടുപോയി എന്ന്. ഇനിയൊരിക്കലും രക്ഷപ്പെട്ടു വരാൻ കഴിയാത്തതുപോലെ തങ്ങൾ വീണുപോയിരിക്കുന്നുവെന്ന്. ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനത്തിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴേക്കും പഞ്ചായത്ത് അംഗങ്ങളുടെ വിളി വന്നു. എല്ലാവരും അത് കേൾക്കാനായി കാതോർത്തു നിന്നു. ഇവിടെ ഞങ്ങൾ കണ്ടതും കേട്ടതുമായ കാര്യങ്ങളിൽ നിന്ന് കൽപ്പകശ്ശേരിയിലെ രാഘവേന്ദ്രന്റെ മകൻ തന്നെയാണ് സൂര്യമഹാദേവൻ എന്ന് വിശ്വസിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. അതുകൊണ്ട് തന്നെ മഹിക്ക് താല്പര്യമെങ്കിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മാനവേന്ദ്രനെതിരായി മത്സരിക്കാൻ സാധിക്കും. എനിക്ക് താല്പര്യമില്ല. സൂര്യന്റെ ഉറച്ച ശബ്ദം കേട്ട് എല്ലാവരും ഏട്ടനെ നോക്കി. എനിക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരു താല്പര്യവുമില്ല. അധ്യക്ഷനാവാനും താല്പര്യമില്ല. നിങ്ങളെയൊക്കെ പോലെ തന്നെ ഞാൻ കൽപ്പകശ്ശേരിയിലെ ഒരു അംഗമാണെന്ന് അറിയുന്നത് തന്നെ ഇപ്പോഴാണ്. ഇതുവരെ അത് അംഗീകരിക്കാൻ പോലും എൻ്റെ മനസ്സ് തയ്യാറായിട്ടില്ല. എനിക്കെന്നും വിഷ്ണുവേട്ടൻ്റെ മഹിയായാൽ മതി. മാണിക്യമംഗലത്തെ സൂര്യമഹാദേവൻ, ഈ നാട്ടുകാരുടെ എല്ലാം മഹി. വിഷ്ണുവേട്ടൻ്റെ കൂടെ നടന്നാൽ മതി. പക്ഷേ വിഷ്ണുദത്തൻ മത്സരിക്കുന്നില്ല എന്നാണല്ലോ പറഞ്ഞത്? പഞ്ചായത്തിലെ ഒരാൾ ചോദിച്ചു. അത് മാണിക്യമംഗലത്തെ ദേവൂട്ടിയെ ഈ ഇന്ദ്രജിത്ത് തട്ടിക്കൊണ്ടുപോയി അവളെ വെച്ച് വിലപേശി വിഷ്ണുവേട്ടനെ കൊണ്ട് നിർബന്ധിച്ച് പറയിപ്പിച്ചതാണ്. നേർക്കുനേരെ മത്സരിച്ചാൽ തോൽക്കുമെന്നുറപ്പായ കൽപ്പകശ്ശേരിക്കാർ അധികാരത്തിനായി കാണിച്ച അധിക ബുദ്ധി. മഹി പറയുന്നത് കേട്ട് എല്ലാവരും ദേഷ്യത്തോടെ ഇന്ദ്രജിത്തിനെ നോക്കിയതും അവൻ തലകുനിച്ചു നിന്നു.
ഇപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം അകന്നു കഴിഞ്ഞു. ഇനി വിഷ്ണുവേട്ടൻ തന്നെ മത്സരിക്കും. ഏട്ടനെ പോലെ ഈ നാടിനെ നയിക്കാൻ മറ്റൊരാളുമില്ല, ഞാൻ ഒട്ടുമില്ല. അതും പറഞ്ഞ് സൂര്യേട്ടൻ കാശിയേട്ടനെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ കാശിയേട്ടൻ മെല്ലെ ഒന്ന് തലയാട്ടുന്നത് ഞാൻ കണ്ടു. സൂര്യേട്ടൻ മറ്റാരെയും നോക്കാതെ പെട്ടെന്ന് തന്നെ പുറത്തേക്കിറങ്ങി പോവുകയും ചെയ്തു. ഞാൻ ആ പോക്ക് നോക്കി വ്യാകുലതയോടെ നിന്നു. പക്ഷേ ഇപ്പോൾ സൂര്യേട്ടന് കുറച്ചു സമയം തനിച്ചിരിക്കണമെന്നറിയാവുന്നത് കൊണ്ട് ഞാൻ പിറകെ പോയില്ല. പിന്നീട് പഞ്ചായത്തിലെ കാര്യങ്ങളെല്ലാം പെട്ടെന്നായിരുന്നു. വിഷ്ണുവേട്ടൻ തന്നെ അടുത്ത അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടു. തങ്ങളെ അപമാനിച്ച സഭയിൽ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാനവേന്ദ്രനും കൂട്ടരും പോകാൻ തുടങ്ങിയെങ്കിലും കിഡ്നാപ്പിങ്ങും കൊലപാതകവും വധശ്രമവും ഉൾപ്പെടെയുള്ള കേസുകളിൽ ആര്യൻ അവരെ അങ്ങ് കൊണ്ടുപോയി. പോകുമ്പോൾ കുറച്ചു നാളത്തേക്കെങ്കിലും ഇനി അവരുടെ ശല്യം ഉണ്ടാവില്ല എന്ന് ആര്യൻ ഉറപ്പി തന്നിരുന്നു. ദേവുവിനെ അധികം വൈകാതെ തന്നെ ഇങ്ങെത്തിച്ചേക്കാമെന്നും പറഞ്ഞു. എല്ലാം കലങ്ങി തെളിഞ്ഞതിൽ എല്ലാവരും സന്തോഷിച്ചപ്പോഴും എൻ്റെ നെഞ്ചിൽ മാത്രം സൂര്യേട്ടനെ കുറിച്ചുള്ള ആദിയായിരുന്നു. സന്യാസിനി അമ്മയ്ക്കും അതേ വിഷമമുണ്ടെന്ന് തോന്നി. അമ്മയാണെന്നറിയുമ്പോൾ ഓടി വരുമെന്ന് ഒരുപക്ഷെ ആ അമ്മ കരുതിയിട്ടുണ്ടാവും. അന്ന് വൈകിട്ടും ഏട്ടനെ കാണാതെ വന്നപ്പോൾ ഞാൻ കാശിയേട്ടനെ വിളിച്ച് എന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വിടാൻ പറഞ്ഞു. എല്ലാം അറിയുന്ന കാശിയേട്ടൻ ഒന്നും പറയാതെ വണ്ടിയുമായി വന്ന് എന്നെ പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുവന്നാക്കി തിരിച്ചുപോയി. സൂര്യേട്ടൻ്റെ പറമ്പിനുള്ളിലെ ഒറ്റ നില വീട്ടിൽ ലൈറ്റ് കണ്ടപ്പോഴേ മനസ്സിലായി എൻ്റെ ഊഹം തെറ്റിയിട്ടില്ല എന്ന്. വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. അകത്തെ കട്ടിലിൽ നെറ്റിയിൽ കൈവച്ച് കിടക്കുകയാണ് സൂര്യേട്ടൻ. അടുത്തു ചെന്ന് തോളിൽ കൈവച്ചപ്പോൾ കണ്ണു തുറന്നു നോക്കി. എന്നെ കണ്ടതും പതിയെ എണീറ്റിരുന്നു. ഞാനും അടുത്തിരുന്ന് ആ കൈയെടുത്ത് പിടിച്ചു. അപ്പോഴും എന്നോടൊന്നും മിണ്ടിയില്ല. ദേഷ്യമാണോ എന്നോട് ഒന്നും പറയാതിരുന്നതിൽ? കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം ഞാൻ ചോദിച്ചു. സൂര്യേട്ടൻ മെല്ലെ തലയാട്ടി. അറിയില്ല, ദേഷ്യമല്ല, എനിക്ക് തന്നെ അറിയില്ല പാറു, ഇപ്പോൾ എനിക്ക് എന്താണ് തോന്നുന്നതെന്ന്. ഞാൻ മനഃപൂർവ്വം ഒന്നും മറച്ചു വെച്ചതല്ല. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഈ തെരഞ്ഞെടുപ്പെല്ലാം കഴിയുമ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. അതിതായിരുന്നു. എല്ലാ തിരക്കും ഒഴിഞ്ഞ് സമാധാനമായി പറയാമെന്ന് കരുതിയിരുന്നപ്പോഴാണ് ഇന്നവർ ദേവുവിനെ. സൂര്യേട്ടൻ ഇന്നലെ പറഞ്ഞതുപോലെ ഫോണിലൂടെ ഏട്ടൻ്റെ മെസ്സേജ് വന്നപ്പോൾ തന്നെ ഞാൻ ആര്യനെ വിളിച്ചു. ആര്യനാണ് പറഞ്ഞത് കുറച്ച് സമയം എങ്ങനെയെങ്കിലും തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചാൽ ദേവുവിനെ ആ സമയത്തിനുള്ളിൽ കണ്ടെത്താമെന്ന്. അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ തിരിക്കാൻ ഇതെല്ലാം വിളിച്ചു പറയുക എന്നല്ലാതെ മറ്റൊരു മാർഗം ഞാൻ കണ്ടില്ല. അതുകൊണ്ടാണ്. ക്ഷമാപണം പോലെ ഞാൻ പറഞ്ഞു. എനിക്കറിയില്ല പാറു, എനിക്ക് ഒന്നും അംഗീകരിക്കാൻ പറ്റുന്നില്ല, ആരെയും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എനിക്കിതൊന്നും വേണ്ട മോളെ, എനിക്ക് പഴയ മഹിയ തന്നെ ആയാൽ മതി, നിന്റെ മാത്രം സൂര്യേട്ടനായാൽ മതി. കൊച്ചുകുട്ടികളെപ്പോലെ അത് പറഞ്ഞുകൊണ്ട് സൂര്യേട്ടൻ എൻ്റെ മടിയിലേക്ക് കിടന്നു. ഞാൻ പതിയെ ആ മുടിയിഴകളിലൂടെ വിരലോടിച്ചു കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഏട്ടൻ മടിയിൽ കിടന്നുകൊണ്ട് തന്നെ എന്നെ നോക്കി. നീ എന്താ ഒന്നും മിണ്ടാത്തെ? നിനക്കെന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ മോളെ? ഏട്ടൻ്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അതുപോലെ തന്നെ, അല്ലെങ്കിൽ അതിലും ഉപരി ഒരു പാവ അമ്മയുടെ അവസ്ഥയും എന്നെ വേദനിപ്പിക്കുന്നുണ്ട്. ഏട്ടൻ്റെ അമ്മയുടെ അല്ല, നമ്മുടെ അമ്മയുടെ.
ഏട്ടൻ എന്നെ തന്നെ നോക്കി കിടക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ തുടർന്നു. ഇത്ര കാലവും ആ പാവ അമ്മ അനുഭവിച്ചതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭർത്താവ് നഷ്ടപ്പെട്ടു, വീടും നാടും വിട്ടു പോകേണ്ടി വന്നു, സഹായത്തിനോ സംരക്ഷണത്തിനോ ആരുമില്ലാത്ത അവസ്ഥ. രണ്ടു വയസ്സുള്ള മകനെ കണ്ണെത്താ ദൂരത്തേക്ക് പറഞ്ഞയക്കേണ്ടി വന്നു. പിന്നീട് പ്രസവിച്ച മകനെ ഉടനെ തന്നെ മറ്റൊരാൾക്ക് കൊടുത്ത് ദൂരേക്ക് പോകേണ്ടി വന്നു. ഇനി ഒരിക്കലും അവനെ ഒന്ന് കാണാൻ കൂടി കഴിയില്ല എന്ന ചിന്തയോടെ. പിന്നീട് കുറേ കാലം സ്വന്തം മകൻ കൺമുന്നിലുണ്ടായിട്ടും അതൊന്നും പറയാൻ പോലും ആകാതെ ഒളിഞ്ഞു നിന്ന് കാണേണ്ടി വന്നു. മകന്റെ കല്യാണം പോലും ഒരു അന്യായി നിന്ന് കൂടേണ്ടി വന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏട്ടൻ അനുഭവിച്ചതൊക്കെ കുറവല്ലേ? ഇനിയും ആ അമ്മയെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ? ചേർത്ത് പിടിച്ചൂടെ ഏട്ടാ? എന്നിട്ട് പറഞ്ഞൂടെ ഇനി ഈ ജന്മം മുഴുവനും ഈ മകൻ കൂടെ ഉണ്ടാവുന്ന്? അപേക്ഷ സ്വരത്തിൽ ഞാനത് ചോദിച്ചപ്പോൾ എന്നെ നോക്കി കിടന്നിരുന്ന സൂര്യന്റെ കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകുകയായിരുന്നു.